കറണ്ട് ഇല്ലെങ്കിൽ കെ എസ് ഇ ബി ഇങ്ങോട്ട് പണം തരും എന്നുള്ള വാർത്തകൾ കാണുന്നുണ്ട്. ഇത് ഏത് സാഹചര്യത്തിലാണ് ഇങ്ങനെ സംഭവിക്കുന്നത്?
അതായത് റെഗുലേറ്ററി കമ്മീഷൻ തന്നെ ഒരു സ്റ്റാൻഡേർഡ് ഓഫ് പെർഫോമൻസ് എന്നുള്ള ഒരു സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. ഓരോ ലൈസൻസിയും എന്തൊക്കെ പെർഫോമൻസ് വേണം, അവരുടെ സ്റ്റാൻഡേർഡ് എന്തായിരിക്കണം എന്ന് നിശ്ചയിച്ചിട്ടുണ്ട്, റെഗുലേറ്ററി കമ്മീഷൻ നിശ്ചയിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരാൾക്ക് കണക്ഷനുള്ള ഒരാൾക്ക് കണക്ഷൻ പോയി കഴിഞ്ഞാൽ ഇത്ര സമയത്തിനുള്ള കണക്ഷൻ പുനഃസ്ഥാപിക്കണം. കണക്ഷൻ ഉദ്ദേശിച്ചത് കണക്ഷൻ ഫിസിക്കൽ കണക്ഷൻ അല്ല, സപ്ലൈ പുനഃസ്ഥാപിച്ച് കിട്ടണം.
ഉം. ഉം.
അത് വൈകുന്നുണ്ടെങ്കിൽ അത് വൈകുന്നുണ്ടെങ്കിൽ റെഗുലേറ്ററി കമ്മീഷൻ അവർക്ക് പെനാൽറ്റി കൊടുക്കാനായിട്ട്, പെനാൽറ്റി അല്ല, പെനാൽറ്റി എന്ന വാക്ക് തെറ്റായിരിക്കും, കോമ്പൻസേഷൻ, കൺസ്യൂമർക്ക് കോമ്പൻസേഷൻ കൊടുക്കണമെന്ന് റെഗുലേറ്ററി കമ്മീഷൻ ഓർഡർ ഇട്ടിട്ടുണ്ട്.
ഉം, ഉം. ഉം.
അപ്പോൾ അതിനിപ്പം മൊത്തത്തിൽ പറയുന്ന പേര് standard of performance S O P എന്നൊക്കെ പറയും. അപ്പോൾ അതനുസരിച്ച് നമ്മൾ ടൗൺ ഏരിയയിൽ നാല് മണിക്കൂർ ആറ് മണിക്കൂറിലും കൂടുതൽ കറണ്ട് പോവുകയാണെങ്കിൽ കെ എസ് ഇ ബി ശരിക്കും കോമ്പൻസേഷൻ കൊടുക്കണം.
ഉം. ഉം, ഉം.
റൂറൽ ഏരിയയിലാണെങ്കിൽ എട്ട് മണിക്കൂർ എട്ട് മണിക്കൂർ കിടന്നാൽ കോമ്പൻസേഷൻ കൊടുക്കണം. ഇപ്പം അത് ഒരു ലൈൻ പൊട്ടിയിട്ടോ അല്ലെങ്കിൽ ലൈനിൻ്റെ കേസുകളാണെങ്കിൽ അതിനുള്ള സമയം നിശ്ചയിച്ചിട്ടുണ്ട്. പോസ്റ്റ് ഒടിഞ്ഞിട്ടാണെങ്കിൽ അതിനുള്ള സമയം നിശ്ചയിച്ചിട്ടുണ്ട്. ട്രാൻസ്ഫോമറിൻ്റെ പ്രശ്നമാണെങ്കിൽ അതിനുള്ള സമയം നിശ്ചയിച്ചിട്ടുണ്ട്. ആ സമയം, ആ ബ്രേക്ക് ഡൗണിന് അനുവദിച്ച സമയമുണ്ടല്ലോ, ആ സമയത്തിനേക്കാൾ കൂടുതൽ കറണ്ട് ഇല്ലാതെ വരികയാണെങ്കിൽ, അപ്പോൾ റെഗുലേറ്ററി കമ്മീഷൻ നിശ്ചയിച്ച ആ ഒരു പീരീഡിനേക്കാൾ കൂടുതൽ കറണ്ട് ഇല്ലാതെ കൺസ്യൂമർ ബുദ്ധിമുട്ടുന്നുണ്ടെങ്കിൽ കൺസ്യൂമർക്ക് കോമ്പൻസേഷൻ കൊടുക്കണം.
ഉം.
അപ്പോൾ അതിലാകെയുള്ള വിഷയം എന്താണെന്ന് വെച്ചാൽ, ഈ കൺസ്യൂമർ പരാതിപ്പെട്ടാൽ മാത്രമേ കോമ്പൻസേഷൻ കിട്ടുള്ളൂ. അതായത് ഇപ്പോൾ ചുരുക്കം പറഞ്ഞാൽ ഇപ്പോൾ ഒരു ലെവൻ കെ വി ലൈൻ ഫോൾട്ടായി എന്നുണ്ടെങ്കിൽ, ഒരു ബ്രേക്ക് ഡൗൺ വന്നു കഴിഞ്ഞാൽ ആ ലെവൻ കെ വി ലൈനിൽ പത്ത് പതിനായിരം കൺസ്യൂമർ ഉണ്ടാവും. ഈ എല്ലാ കൺസ്യൂമറിനും K S E B compensation കൊടുക്കുക എന്ന് പറഞ്ഞാൽ കുറച്ച് ഹെവി ആയിരിക്കും.
ഉം.
അപ്പോൾ അതുകൊണ്ട് ഈ പരാതി തരുന്ന ആൾക്കാർക്ക് മാത്രമാണ് കോമ്പൻസേഷൻ കൊടുക്കുകയുള്ളൂ. ഈ പരാതി കൊടുത്താൽ ആ പരാതി കൊടുക്കുന്ന സമയം അനുസരിച്ചാണ് ഈ കോമ്പൻസേഷൻ നിശ്ചയിക്കുന്നത്. അത് കഴിഞ്ഞ് എത്ര സമയമെടുത്തു, പരാതി കിട്ടി കഴിഞ്ഞിട്ട് എത്ര സമയമെടുത്തു, എന്നിട്ടാണ് ഈ കോമ്പൻസേഷൻ കിട്ടുള്ളൂ.
ഉം.
അപ്പോൾ അതിനനുസരിച്ച് സമയം കണക്കാക്കുന്നത്. അതിപ്പോൾ ഒരു മണിക്കൂറിന് ഇരുപത്തഞ്ച് രൂപ അല്ലെങ്കിൽ ഓരോ ഒരു ദിവസത്തിന് എത്ര പൈസ എന്നൊക്കെ രീതിയിൽ റെഗുലേറ്ററി കമ്മീഷൻ ഫിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ രീതിയിൽ കോമ്പൻസേഷൻ കിട്ടാനായിട്ട് കൺസ്യൂമർ അർഹരാണ്. പൊതുവിൽ ഇതൊക്കെ ഉണ്ടെങ്കിലും consumers K S E B ആയിട്ടുള്ള നല്ല ബന്ധം കൊണ്ടാണോ എന്താണെന്നറിയില്ല, കാര്യമായിട്ടൊന്നും കോമ്പൻസേഷൻ ഇതുവരെ ചോദിച്ചു കണ്ടിട്ടില്ല.
ഇപ്പൊ ഇങ്ങനെ പരാതി കൊടുക്കാനായിട്ട് കെ എസ് ഇ ബിയുടെ ഓഫീസിൽ പോയിട്ട് പരാതി കൊടുക്കുകയാണ് വേണ്ടത്.
പരാതി കൊടുക്കണം, പരാതി കൊടുക്കണം.
അപ്പൊ എത്ര സമയം കൊണ്ട് ഈ ഒരു കോമ്പൻസേഷൻ കിട്ടും? അത് കുറച്ച് പ്രോസസ്സുകൾ ഉണ്ടാവുമല്ലോ.
അത് കുറച്ച് സമയമെടുക്കും അതിന്.
ഉം.
എന്താണെന്ന് വെച്ചാൽ ഈ കോമ്പൻസേഷൻ്റെ പരാതി കിട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ റീസൺ നോക്കണം, എന്തായിരുന്നു ആ കൺസ്യൂമറുടെ സപ്ലൈ പോകാനുള്ള കാരണം എന്താണെന്ന് നോക്കണം.
ഉം.
അത് അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഓരോന്ന് ഓരോ റീസണും ഓരോ ടൈം ഫിക്സ് ചെയ്തിട്ടുണ്ട് റെഗുലേറ്ററി കമ്മീഷൻ. അപ്പോൾ ആ സമയത്തിനുള്ളിൽ കണക്ഷൻ സപ്ലൈ വന്നിട്ടുണ്ടോ എന്നുള്ള അടുത്ത കൺസ്യൂമറെ നോക്കേണ്ടി വരും. അപ്പോൾ ഓരോന്നും വേർതിരിച്ച് മനസ്സിലാക്കേണ്ടി വരും. എന്താ വെച്ചാൽ ഈ കൺസ്യൂമർക്ക് മാത്രമാണോ പോയത്?
ഇപ്പോൾ ഒരു ട്രാൻസ്ഫോമറിന്റെ പ്രശ്നമാണെന്ന് വിചാരിക്കുക.
ആ
അപ്പൊ അത് വിചാരിച്ച സമയം കൊണ്ട് അവർക്ക് നന്നാക്കാൻ പറ്റുന്നില്ല, കുറച്ചുകൂടി സീരിയസ് ആയിട്ടുള്ളൊരു ഇഷ്യൂ ആണ്.
ആ
അപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അതിന് കോമ്പൻസേഷൻ കൊടുക്കേണ്ട ആവശ്യമുണ്ടോ? അതെങ്ങനെയാണ് കൊടുക്കുന്നത്?
കോമ്പൻസേഷൻ കൊടുക്കേണ്ടി വരും. അത് റെഗുലേറ്ററി കമ്മീഷനും പറഞ്ഞിട്ടുണ്ട്, ഒരു ട്രാൻസ്ഫോമറിൻ്റെ ഫെയിലർ ആണെങ്കിൽ ഇത്ര സമയം കൊണ്ട് അത് തീർക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഉം. ഉം, ഉം.
അപ്പോൾ അത് തീർക്കാൻ പറ്റിയില്ലെങ്കിൽ അത് ലൈസൻസിയുടെ ഉത്തരവാദിത്വം.
ഉം, ഉം.
അപ്പോൾ റെഗുലേറ്ററി കമ്മീഷൻ മനസ്സിൽ കാണുന്ന പോയിന്റ് എനിക്ക് തോന്നുന്നത്, ഇപ്പോൾ ട്രാൻസ്ഫോമറാണ് ഫെയിൽ ചെയ്യുന്നുണ്ടെങ്കിൽ അത് ഫെയിൽ ഫെയിലിയർ എന്താണെന്ന് ആദ്യം മനസ്സിലാക്കിയിട്ട് ആ ട്രാൻസ്ഫോമർ ട്രാൻസ്ഫോമറൊക്കെ ആണെങ്കിലേ നമുക്ക് സൈറ്റിൽ വെച്ച് റിപ്പയർ ചെയ്യാനായിട്ടൊന്നും പറ്റില്ല. അപ്പോൾ ട്രാൻസ്ഫോമർ റീപ്ലേസ് ചെയ്യണം.
ഉം.
അപ്പോൾ ഈ റീപ്ലേസ് ചെയ്യാനായിട്ട് എന്ത് വേണം? സെക്ഷൻ ഓഫീസുകളിൽ റീപ്ലേസ് ചെയ്യാനുള്ള ട്രാൻസ്ഫോമർ അവൈലബിൾ ആയിരിക്കണം. പൊതുവേ നമ്മുടെ സെക്ഷൻ ഓഫീസിൽ ട്രാൻസ്ഫോമറൊന്നും അവൈലബിൾ ആവില്ല. അപ്പോഴാണ് ഇത് കൂടുതൽ സമയം നീളുന്നത്. അപ്പോൾ കൂടുതൽ സമയം ഇത് നീളും, ട്രാൻസ്ഫോമർ മാറ്റി വയ്ക്കാനുള്ള സമയം കൂടിക്കൊണ്ടിരിക്കും.
ഉം.
അപ്പോൾ അത് കൂടുതൽ ഇൻട്രപ്ഷൻ വരും, ബ്രേക്ക് ഡൗൺ കൂടും. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ നമ്മൾ ട്രാൻസ്ഫോമറിൻ്റെ പരാതിയൊക്കെ ആണെങ്കിൽ വേറെ ട്രാൻസ്ഫോമറിൽ നിന്ന് ഇങ്ങോട്ട് ഫീഡ് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് ഫീഡ് ചെയ്ത് കൊടുക്കും.
ഉം. ഉം.
അപ്പോൾ പകലൊക്കെയാണെങ്കിൽ നമുക്ക് ഫീഡിങ് നടത്താൻ പറ്റും.
ഉം.
ഒരു ട്രാൻസ്ഫോമർ ഫെയിലായാൽ വേറൊരു ട്രാൻസ്ഫോമറിന് ഈ ഏരിയയിലേക്ക് ഫീഡ് ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റും. അങ്ങനെ ഈ ടൈം കുറയ്ക്കാൻ പറ്റും. രാത്രി ആകുമ്പോൾ ഇത് വളരെ ബുദ്ധിമുട്ടായിരിക്കും.
ഉം.
രാത്രി എല്ലാ ട്രാൻസ്ഫോമറിലും ഓവർലോഡായിരിക്കും പൊതുവെ. അങ്ങനെ വരുന്ന സമയത്ത് വേറൊരു ട്രാൻസ്ഫോമറിൽ നിന്ന് ഈ ട്രാൻസ്ഫോമറിൻ്റെ കൺസ്യൂമേഴ്സിന് ലോഡ് കൊടുക്കാനായിട്ട് ബുദ്ധിമുട്ട് വരും. അങ്ങനെയുള്ള സമയത്ത് ബ്രേക്ക് ഡൗൺ കൂടും.
ഉം.
എങ്കിലും പരമാവധി ബാക്ക് ഫീഡ് ചെയ്ത് കൊടുക്കും. ബാക്ക് ഫീഡ് ചെയ്ത് കൊടുക്കാൻ നിവൃത്തിയില്ലാത്ത കേസിലാണ് വല്ലാണ്ട് ബുദ്ധിമുട്ട് വരുന്നത്. അപ്പോൾ ഇതിൽ നാച്ചുറൽ കലാമിറ്റി റെഗുലേറ്ററി കമ്മീഷൻ ഒഴിവാക്കിയിട്ടുണ്ട്. അതായത് കടുത്ത മഴ കാരണമോ നാച്ചുറൽ കലാമിറ്റിയുടെ ഭാഗമായിട്ടുണ്ടാകുന്ന നാശനഷ്ടങ്ങൾക്ക് അതിന് ഈ കോമ്പൻസേഷൻ ബാധകമല്ല. അതിൻ്റെ പേരിൽ വരുന്ന ഇൻട്രപ്ഷൻ, ആ ബ്രേക്ക് ഡൗണിന് കോമ്പൻസേഷൻ കിട്ടില്ല.
ഉം.
അത് റെഗുലേറ്ററി കമ്മീഷൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ കേരളത്തിലെ സാഹചര്യം വെച്ച് പലപ്പോഴും കനത്ത മഴ വരും, ഇടിമിന്നൽ വരും, ഇടിവെട്ട് വരും, അതിൻ്റെ പേരിൽ ആ അതിൻ്റെ പേരിലൊക്കെ പ്രശ്നങ്ങൾ വരും.
അതെ, മരം വീണൊക്കെ പ്രശ്നങ്ങൾ വരാം.
ആ പ്രശ്നങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ കോമ്പൻസേഷൻ കിട്ടില്ല. അപ്പോൾ ഒന്നെങ്കിൽ കൺസ്യൂമേഴ്സിന് ഇതിനെപ്പറ്റി കൂടുതൽ അവെയർ അല്ലാത്തതുകൊണ്ടായിരിക്കാം, ഇതിനെപ്പറ്റി അറിയാത്തത് കൊണ്ടായിരിക്കാം കൺസ്യൂമേഴ്സ് കൂടുതലായിട്ട് കോമ്പൻസേഷൻ ഇപ്പോൾ ചോദിച്ചിട്ടില്ല.
ഉം.
എന്താ വെച്ചാൽ ഇത് രണ്ടായിരത്തി പതിനഞ്ച് മുതൽ ഈ S O P standard of performance നിലവിലുണ്ട്.
ഉം,
പക്ഷേ കൺസ്യൂമേഴ്സ് കാര്യമായിട്ട് അത് ചോദിച്ചിട്ടില്ല ചോദിച്ചിട്ടില്ല.
പത്ത് വർഷമായിട്ട് അധികം കംപ്ലൈന്റുകൾ വന്നിട്ടില്ല അല്ലേ?
ഒരുപക്ഷെ കൺസ്യൂമേഴ്സ് വേണ്ടാന്ന് വെച്ചിട്ടായിരിക്കും ഇതിൻ്റെ പിന്നാലെ പോയിട്ട് എന്ത് കിട്ടാനാ എന്നുള്ളത്.
അതെ.
കറണ്ട് വന്നാൽ മതി.
ഉം.
അപ്പോൾ അതുകൊണ്ട് ഇതിൻ്റെ കോമ്പൻസേഷൻ ഒന്നും ആഗ്രഹിക്കുന്നില്ല ആൾക്കാർ. ആൾക്കാർ ആഗ്രഹിക്കുന്നത് വേഗത്തിൽ കറണ്ട് വരണമെന്നാണ് ആഗ്രഹിക്കുന്നത്. അപ്പോൾ അതങ്ങ് വരുന്നില്ലെന്നെങ്കിൽ ചിലർക്ക് സംഭവിക്കണമെന്ന് വെച്ചാൽ ഈ കൺസ്യൂമേഴ്സ് ഈ കറണ്ട് പോയി കഴിയുമ്പോൾ ഫോൺ വിളിക്കും ഓഫീസിൽ. അപ്പോൾ ഓഫീസിൽ വിളിച്ചിട്ട് ശരിയായിട്ടുള്ളൊരു ഉത്തരം ചിലപ്പോൾ കിട്ടില്ല, അല്ലാന്നുണ്ടെങ്കിൽ ഫോൺ കിട്ടില്ല. അങ്ങനെയൊക്കെ വരുമ്പോൾ കൺസ്യൂമർക്ക് രോഷം വരും.
ഉം.
അങ്ങനെ രോഷം വരുമ്പോൾ എന്നാൽ കെ എസ് ഇ ബിക്കാർ പാഠം പഠിക്കണം പഠിപ്പിക്കണം എന്നൊക്കെ രീതിയിലാണ് ഈ കോമ്പൻസേഷനെ പറ്റി ചിന്തിക്കുക. അല്ലാത്ത നോർമൽ കേസിലെ ആൾക്കാരിത് നമ്മുടെ കേരളത്തിലെ സാഹചര്യം വെച്ചിട്ട് നമുക്കൊരു ഇൻട്രപ്ഷൻ ഇല്ലാത്ത സപ്ലൈ എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടാണ്.